മാനന്തവാടി പഴശ്ശി പാർക്കിലെ കടമുറികൾ ലേലം ചെയ്തത് വേണ്ടത്ര മുന്നൊരുക്കമില്ലാതെയാണെന്ന് H R C P C. Mananthavady Pazhassi park നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷമാണ് ഓഫീസിനോട് ചേർന്ന മൂന്ന് ഷട്ടർ റൂമുകൾ ഡി ടി പി സി ലേലം ചെയ്ത് നൽകിയത്. കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങളെ വിവരമറിയിക്കാതെ കൽപ്പറ്റയിലെ സ്വകാര്യ വ്യക്തിക്ക് തുച്ഛമായ തുകയ്ക്ക് ആണ് ലേലം ചെയ്ത് നൽകിയതെന്നും ലേലം നടപടി റദ്ദു ചെയ്ത് പുനർലേലം നടത്തണമെന്നും H R C P C ആവശ്യപ്പെട്ടു.
മാനന്തവാടി പഴശ്ശി പാർക്കിലെ മൂന്ന് കടമുറികൾ കൽപ്പറ്റുള്ള ഒരു വ്യക്തിക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ലേലം ചെയ്ത് നൽകിയിരിക്കുകയാണ്. ഇത് അത്യധികം പ്രതിഷേധാർഹമാണ്. നമുക്കറിയാം, മാനന്തവാടിയിൽ അത് അനേകം കുടുംബശ്രീകളും അവന്റെ വ്യവസായ സംരംഭകരും ഒത്തിരി ഉള്ള സമയത്ത് മാനന്തവാടിക്കാർക്ക് നൽകാതെ, അല്ലെങ്കിൽ പരസ്യമായി ലേലം ചെയ്ത് നൽകാതെ കൽപ്പറ്റക്കാർക്ക് സ്വതാൽപര്യങ്ങൾ മുൻനിർത്തി നൽകിയിട്ടുള്ളത് നീതീകരിക്കാനാകത്തില്ല. മനുഷ്യാവകാശ ഉപഭോക്തൃ സംരക്ഷണ സമിതി ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം കൊടുക്കുകയാണ്.